ഹലോ ഗേസ്, നമുക്കെന്താ കിട്ടില്ല മസാല maggi വെക്കാം. നമ്മളെ വെള്ളമൊക്കെ ദാ തിളച്ചു. ഇനി നമുക്കിതാ ഈ മസാല അതിലേക്ക് ഇട്ട് കൊടുക്കാം. maggiയുടെ മസാല, maggiയുടെ മസാല ഒന്നിനൊന്നാണ്. ഒരു maggiക്ക് ഒരു മസാലയാണ് അവരുടെ പാക്കറ്റിൽ വരുന്നത്. മസാല maggiയാണ്. നല്ല ഇത്തിരി എരിവും അതൊക്കെ തന്നെ അങ്ങനെയൊക്കെയുള്ള മസാലയൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇനി നമുക്ക് maggi എടുക്കാം. നല്ല കിടിലം രുചിയുള്ള maggiയാണ് മസാല maggi. maggi എടുത്തിട്ട് നമുക്കത് അതിനെ ഒന്ന് ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അതേ കണക്കങ്ങ് ഇട്ട് കൊടുക്കരുത്. നമുക്ക് കൈ വെച്ചൊന്ന് ചെറിയ പീസുകളാക്കിയിട്ടൊക്കെ ഒന്ന് പൊട്ടിച്ചൊന്ന് ഞെരടി പീസ് പീസാക്കി ഇട്ട് കൊടുക്കുക കേസ്. അപ്പോൾ അതാ നമ്മളെ ഈ തിളച്ച ആ മസാല വെള്ളത്തിലേക്ക് ഇതാ ഈ maggiയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രുചിയുള്ള ഒരു ഒരു എന്താ പറയുക ഒരു കിടിലം maggiയാണ് ഈ മസാല maggi എന്ന് പറയുന്നത്. അത്യാവശ്യം എരിയൊക്കെ ഉണ്ട് കേട്ടോ. കഴിക്കാനൊക്കെ നല്ല രസമാണ്. ചായയുടെ കൂടെയൊക്കെ വൈകുന്നേരം കഴിക്കാനൊക്കെ നല്ല രസമാണ്. ഓക്കെ, അതൊന്ന് ജസ്റ്റ് ഒന്ന് കുതിർന്നിട്ടുണ്ട്. നമുക്കത് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ വെള്ളം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മളിന്ന് ഒന്നും ചേർക്കുന്നില്ല. മുട്ടയായാലോ ഗ്രീൻ പീസ് ആയാലോ അങ്ങനെയുള്ള ഒരു വെജിറ്റബിളോ ഒന്നും ചേർക്കുന്നില്ല. മസാല മാത്രം maggiയും. ഓക്കെ, നമുക്കിതാ വൈകുന്നേരം ചായയുടെ കൂടെ കുടിക്കാൻ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കിടിലം ഐറ്റമാണ്. നമ്മളത് കപ്പ് വന്നിട്ടുണ്ട്. ഇത് maggiയുടെ കൂടെ കിട്ടിയ കപ്പാണ് കേട്ടോ. ഇത് ഒരു ദിവസം ഓഫർ ഉണ്ടായിരുന്നു, അങ്ങനെ കിട്ടിയതാണ്. ഓക്കെ, ഇതാ വെള്ളമൊക്കെ വറ്റി ഇതാ ഏകദേശം നമ്മളെ maggi റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല മണമൊക്കെ വരുന്നുണ്ട്. കൊള്ളാം, ആ കിടിലം രുചിയാണ്, നല്ല രുചിയാണ് കേട്ടോ കഴിക്കാൻ. ഓക്കെ, നമുക്കതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേസ്. ഓക്കെ, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വിശപ്പ് തോന്നുമ്പോൾ നമുക്കത് പെട്ടെന്ന് ഉണ്ടാക്കി എന്താ കഴിക്കാൻ പറ്റും. ഓക്കെ, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചായയുടെ കൂടെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് എന്തൊക്കെയായാലും. അപ്പോൾ നമ്മളതാ maggi ഇതാ ഇവിടെ റെഡിയാണ് കേസ്. ഓക്കെ, നമ്മളെ കിടിലം maggi ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ അതേ വരുന്നു. Okay, bye.